ഹായ്, എല്ലാവർക്കും PGNs for you എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി ഹാർദവമായ സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് മറ്റൊന്നുമല്ല, എന്നെ പലരും വിളിച്ചു ചോദിക്കാറുണ്ട് പ്രാവിന് എന്ത് തീറ്റ കൊടുക്കും. ഞാൻ മുമ്പൊരു തീറ്റയുടെ കുറിച്ചൊരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. പക്ഷേ പലരും ഇപ്പോഴും വെറും ഗോതമ്പ് മാത്രം കൊടുത്തിട്ട് പ്രാവുകളെ വളർത്തുന്നുണ്ട്. പക്ഷെ വളർത്താൻ കഴിയും, കുഴപ്പമൊന്നുമില്ല, പ്രാവ് ചിലപ്പോൾ വളരും. പക്ഷെ അതിന് അതിൻ്റെതായ കറക്റ്റ് ആരോഗ്യം, അല്ലെങ്കിൽ ആ എഗ്ഗ് ചെയ്യേണ്ട ടൈമിൽ അത് എഗ്ഗ് ചെയ്യാനുള്ള അതിൻ്റെ ഇതൊക്കെ ഒരുപാട് നീണ്ടുപോകാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഞാൻ എൻ്റെ ഇത്ര കാലത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ട് നമ്മൾ ഏകദേശം ഒരു കൂടുതൽ ഐറ്റംസും നമ്മൾ കൊടുക്കണമെന്നില്ല. ഇപ്പൊ ചിലവരൊക്കെ ഏകദേശം 80 അല്ലെങ്കിൽ 100 രൂപ വരെയൊക്കെ എക്സ്പെൻസ് വരുന്ന ഒരു 14 ഐറ്റമൊക്കെ കൂട്ടിയിട്ട് പ്രാവിന് ഫീഡ് കൊടുക്കും. നല്ല വിഭവസമൃദ്ധമായ രീതിയിൽ ഫീഡ് കൊടുക്കും. കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, കൊടുക്കാം. പക്ഷേ ഒരു സാധാരണക്കാരന് ഒരു ചെറിയ രീതിയിൽ പ്രാവ് വളർത്തിക്കൊണ്ടിരിക്കുന്ന ഒരാൾക്ക് ചിലപ്പോൾ അത്രയും വലിയൊരു ഇതൊന്നും കൊടുക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് പിന്നെ നല്ല ക്വാളിറ്റിയുള്ള നല്ല ഐറ്റംസ് വളരെ കുറച്ച് ഒരു 4 ഐറ്റമെങ്കിലും മിനിമം ഇൻക്ലൂഡ് ചെയ്ത് നമ്മൾ പ്രാവുകൾക്ക് ഫീഡ് ചെയ്ത് കഴിഞ്ഞാൽ പ്രാവ് നല്ല ഹെൽത്തി ആരോഗ്യത്തിലും ആയിരിക്കും. അതിന് നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ മേടിക്കുന്ന ഫീഡ് നന്നായി കഴുകി വൃത്തിയാക്കുക. അതായത് ഗോതമ്പായിക്കോട്ടെ, ഗോതമ്പ് സാധാരണ റേഷൻ കടകളിൽ നിന്നൊക്കെ ചിലപ്പോൾ ചിലർ മേടിക്കും. വീട്ടിൽ റേഷൻ മേടിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ നമ്മൾ ഗോതമ്പ് മേടിക്കും. ആ ഗോതമ്പ് നമ്മൾ അതേപടി പ്രാവിന് ഇട്ട് കൊടുക്കും. അതൊരിക്കലും ചെയ്യാൻ പാടില്ല. കാരണം ഇപ്പോൾ നല്ല വെയിലുള്ള ടൈമാണ്. നന്നായി ഒന്ന് കഴുകി വാഷ് ചെയ്ത് വെയിലത്തിട്ട് ഉണക്കി ക്ലിയർ ആക്കിയിട്ട് നമ്മൾ വീടുകൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ പ്രാവുകൾക്ക് അതിനനുസരിച്ചുള്ള ആരോഗ്യം കാര്യങ്ങളും കിട്ടും. ഓക്കെ, പിന്നെ നമ്മൾ ചെയ്യേണ്ട വേറൊരു കാര്യം, ഈ ഫിനിഷർ മാർക്കറ്റിൽ 2 തരം ഫിനിഷർ അവൈലബിൾ ആണ്. SKM ആണെങ്കിൽ തന്നെ 2 ക്വാളിറ്റി ഉണ്ട്. അന്ന് നല്ല ഗുഡ് ക്വാളിറ്റി വരും. അതിൽ ചെറുതായിട്ട് മെഡിസിൻ കണ്ടന്റ് ഉണ്ട്. ആ മെഡിസിൻ കണ്ടന്റുള്ള ഫിനിഷർ ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യാം, വെയിൽ കൊള്ളിക്കാൻ പാടില്ല. ഓവറായിട്ട് ചൂട് തട്ടിക്കഴിഞ്ഞാൽ അതിൽ കുറെ കെമിക്കൽ റിയാക്ഷൻസ് നടന്നിട്ട് അത് നമുക്ക് കൊടുക്കുന്ന ബേർഡിനെ എന്തെങ്കിലും എഫക്ട് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ലോക്കൽ ക്വാളിറ്റി ഫിനിഷറും മേടിക്കാൻ കിട്ടും. പക്ഷെ അത് നമുക്ക് വെയിൽ കൊണ്ടാലൊന്നും കുഴപ്പമില്ല. അത് ജസ്റ്റ് എല്ലാ ധാന്യങ്ങളും കൂടി മിക്സ് ചെയ്തിട്ട് അവർ ആ രൂപത്തിൽ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് നമുക്ക് ഒന്ന് വെയിൽ കൊള്ളിച്ചാലോ അല്ലെങ്കിൽ വെയിൽ കൊണ്ടാലോ ഒന്നും പ്രോബ്ലം വരുന്നില്ല. അപ്പൊ ഞാനിപ്പോ നിങ്ങൾക്ക് സാധാരണക്കാർക്ക് കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള കുറച്ച് ഫീഡുകൾ ഞാൻ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തുകയാണ്. ഓക്കെ, അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതുപോലെ നിങ്ങൾക്ക് ഫോളോ ചെയ്യാം. ഓക്കെ, അപ്പൊ ഞാൻ കാണിച്ചു തരാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് തീറ്റകൾ ഞാൻ ഒരു 4 തീറ്റ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് പരിചയപ്പെടാം. ഫസ്റ്റ് ഗോതമ്പ് കാണാൻ കഴിയും. ഗോതമ്പാണിത്. പിന്നെ ഫിനിഷർ, അത് കഴിഞ്ഞാൽ ചോളം, നുറുക്ക് ചോളം, പിന്നെ മണിച്ചോളം.
ഈ സംഭവങ്ങളാണ് ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി ഇതിൻ്റെ ക്വാളിറ്റികളും ഗുണങ്ങളൊക്കെയാണ് വിശദീകരിച്ചു തരുന്നത്. അപ്പോൾ ഈ നാല് ഇതുകൾ നമ്മൾ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് അത്യാവശ്യം പ്രാവുകൾക്ക് വേണ്ട ഹെൽത്ത് കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിലൂടെ നമുക്ക് കിട്ടും. കാരണം ഇത് ഞാൻ തെളിയിച്ചിട്ടുള്ളതാണ്. അപ്പോൾ നമ്മളെല്ലാവരും ഈ നാലെണ്ണം മിനിമം നമ്മുടെ ഫാൻസി പ്രാവുകൾക്ക് നിങ്ങൾ കൊടുക്കാൻ ശ്രമിക്കുക. പിന്നെ നാടൻ പ്രാവുകളുടെ കാര്യം പിന്നെ ഞാൻ വെറും നാടൻ പ്രാവ് വളർത്തുന്നവർ ഇനിയിപ്പോൾ ഗോതമ്പോ അല്ലെങ്കിൽ ഒരു കുറച്ച് ഫിനിഷറോ കൊടുത്തിട്ട് അഡ്ജസ്റ്റ് ചെയ്താലും കുഴപ്പമില്ല. പക്ഷേ നമ്മുടെ ഒരു നല്ല രീതിയിൽ കുറച്ച് ഫാൻസി പ്രാവുകളെ വളർത്തുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും മിനിമം ഈ നാല് ഐറ്റമെങ്കിലും നിങ്ങൾ പരീക്ഷിച്ച് നോക്കണം, അത് കൊടുക്കണം. അത് കൊടുത്താൽ അതിൻ്റെ ഗുണം നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടിയിരിക്കും. അത് ഞാൻ ഗ്യാരണ്ടിയാണ്. ഓക്കെ, അപ്പം നമുക്ക് ഫസ്റ്റ് നമുക്ക് ഗോതമ്പിൽ നിന്ന് തന്നെ തുടങ്ങാം. ഗോതമ്പിൻ്റെ ക്വാളിറ്റി, ഗുണങ്ങൾ, അതിനെക്കുറിച്ച് നമുക്കൊന്ന് വിശദമായിട്ട് പറയാം. ഹലോ, ഈ ഗോതമ്പ് എന്ന് പറയുന്നത് ഇത് നമുക്ക് സുലഭമായിട്ട് ലഭിക്കുന്ന ഒരു സാധനമാണ്. നമുക്ക് ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് പ്രാവുകൾക്ക് കൊടുക്കാൻ കിട്ടുന്ന ധാന്യങ്ങളിൽ ഏറ്റവും ചിലവ് കുറഞ്ഞ് കിട്ടുന്ന ഒരു ധാന്യമാണ് ഗോതമ്പ്. ഇത് നമുക്ക് റേഷൻ കടകളിലൊക്കെ നമുക്ക് വില വളരെ കുറഞ്ഞ ചെറിയ രീതിയിൽ നമുക്കിത് കിട്ടും. പക്ഷേ ഇത് നമ്മൾ ചെയ്യേണ്ടത് നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മാത്രം ബേഡുകൾക്ക് കൊടുക്കുക. അത് നമ്മുടെ റേഷൻ കടയിൽ നിന്നോ അല്ലെങ്കിൽ പുറത്തുനിന്നൊക്കെ മേടിച്ചാൽ അതുപോലെ നമ്മൾ ഒരിക്കലും കൊണ്ടുപോയി കൊടുക്കരുത്. എന്നാൽ നമ്മൾ സൂപ്പർ മാർക്കറ്റുകളിൽ അതിലൊക്കെ കുറച്ച് ഹൈ ക്വാളിറ്റി ഗോതമ്പ് നമുക്ക് ലഭിക്കുന്നുണ്ട്. അതൊന്നും ഇനി പ്രത്യേകിച്ച് കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ നമ്മൾ റേഷൻ കടകളിൽ നിന്നും അത് ഒന്ന് മേടിക്കുന്ന ഗോതമ്പൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കഴുകി നമ്മൾ വൃത്തിയാക്കി കൊടുക്കണം. ഈ ഗോതമ്പിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൽ ഒരുപാട് ഫൈബർ കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്. പിന്നെ ഗോതമ്പിനെ കുറിച്ച് നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. കാരണം നമ്മൾ സാധാരണ കഴിക്കുന്ന ഒരു സംഭവമാണ്. നമ്മൾ ചപ്പാത്തി, ആട്ടപ്പൊടി മേടിച്ച് നമ്മൾ ചപ്പാത്തി, അതുപോലെ പല സംഭവങ്ങളും നമ്മൾ ഇതുകൊണ്ട് ബേക്കറി സാധനങ്ങൾ, ബിസ്ക്കറ്റ്, അങ്ങനെ പലതും നമ്മൾ ഗോതമ്പിൻ്റെ ഉൽപ്പന്നങ്ങൾ കൊണ്ടാണ് നമ്മൾ ഉണ്ടാക്കി കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഗോതമ്പിനുള്ള ഗുണങ്ങളൊന്നും ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതില്ല. നമ്മളെ ഇന്ത്യയിൽ നല്ല രീതിയിൽ വൻതോതിൽ കൃഷി ചെയ്ത് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സാധനം കൂടിയാണ് ഈ ഗോതമ്പ്. നമ്മൾ രാജസ്ഥാൻ, ബീഹാർ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇത് നന്നായിട്ട് ഉൽപ്പാദിപ്പിച്ചതാണ് നമ്മളെ കേരളത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി എനിക്കടുത്ത് പറയാനുള്ളതാണ് ഫിനിഷർ. ഓക്കെ, ഈ ഫിനിഷർ രണ്ട് തരത്തിലുള്ള ഫിനിഷർ നമ്മളൊക്കെ അവൈലബിൾ ആണ്. ഇത് പിന്നെ ഞാൻ പറഞ്ഞു, ഇത് ഒരു റേറ്റ് കുറവുള്ള ഫിനിഷറാണ്. ഇതൊരു കറുപ്പ് നിറമായിരിക്കും. നല്ല ഫസ്റ്റ് ക്വാളിറ്റി ഫിനിഷർ ഏകദേശം ഒരു മഞ്ഞ കളറിലാണ് നമുക്ക് കാണാൻ കഴിയുക. ഇത് കുറച്ചുകൂടെ ഒരു ഡാർക്കിഷ് ആയിട്ടുള്ള ഒരു കളറാണ് ഇത് വരുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ അത്യാവശ്യം ധാന്യങ്ങളെല്ലാം ഇതിൽ മിക്സ് ചെയ്തിട്ടുണ്ടാവും. അവർ ഓൾറെഡി മിക്സ് ചെയ്ത് അവർ ഫാക്ടറിയിൽ ഇങ്ങനെ ഫിനിഷർ രൂപത്തിലാക്കുമ്പോൾ അത്യാവശ്യം ധാന്യങ്ങളെല്ലാം കൂട്ടി പൊടിച്ചിട്ടായിരിക്കും ഇങ്ങനെ ഉണ്ടാക്കുന്നത്. ഈ മഞ്ഞ കളറിലുള്ളതിനാണ് കുറച്ചുകൂടെ റേറ്റ് കൂടുതൽ. അതിൽ കുറച്ച് മെഡിസിൻ കണ്ടന്റൊക്കെ ഉണ്ടെന്നാണ് എൻ്റെ അറിവിൽ ഞാൻ മനസ്സിലാക്കിയത്തോടത്തോളം.
ഉള്ളത്. ഇത് SKM എന്ന് പറഞ്ഞ കമ്പനിയാണ് ഇതിൽ നല്ല രീതിയിൽ നമുക്ക് ഈ ഇത് ലഭിക്കുന്നത്. ഫിനിഷർ കുറച്ച് ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് തരുന്ന കമ്പനിയാണ് SKM. അപ്പോൾ എപ്പോഴും നിങ്ങൾ ഫിനിഷർ മേടിക്കുമ്പോൾ SKM എന്ന കമ്പനിയുടെ മേടിക്കുകയാണെങ്കിൽ അത് ബെറ്റർ ആയിരിക്കും. അപ്പോൾ SKMൻ്റെ തന്നെ ഫസ്റ്റ് ക്വാളിറ്റി ഫിനിഷറിന് 35 രൂപയും സെക്കൻഡ് ക്വാളിറ്റി അതായത് ഈ ടൈപ്പിന് 25 രൂപയാണ് വില. അപ്പോൾ ഫസ്റ്റ് ക്വാളിറ്റി നമ്മൾ മേടിക്കണതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, നല്ല സാധനമാണ്. പക്ഷേ അത് നമ്മൾ കൂടുതൽ നേരം ചൂട് തട്ടിക്കുകയോ അല്ലെങ്കിൽ വെയിലത്ത് വെക്കുകയോ ഒന്നും ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ മെഡിസിൻ കണ്ടൻറ്റ് ഉള്ളതുകൊണ്ട് അതിന് വേറെ പല പ്രോബ്ലംസും ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ തൽക്കാലം നമ്മൾ 25 രൂപയുടെ ഇത് മേടിച്ചാലും മതി. ഇതിനാകുമ്പോൾ അങ്ങനെ വെയിൽ തട്ടിയാലോ ചൂട് തട്ടിയാലോ ഒന്നും പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പം നമുക്ക് തൽക്കാലം നിങ്ങളിത് മേടിക്കാം. പിന്നെ നമ്മൾ പോപ്കോണൊക്കെ ഉണ്ടാക്കുന്ന ചോളം നമ്മൾ കണ്ടിട്ടുണ്ടാവും. ഓക്കെ, അത് പൊടിച്ചതാണിത്. അതായത് അതിൻ്റെ നുറുക്കായിട്ട് നമുക്കിത് കടകളിൽ നിന്ന് മേടിക്കാൻ കിട്ടും. ബേഡ്സിനൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കിട്ടുന്നതാണ്. നുറുക്ക് ചോളം എന്നാണ് ഇതിന് പേര് പറയുന്നത്. ഓക്കെ, ഇത് പിന്നെ നമുക്ക് ബേഡ്സിൻ്റെ ഹെൽത്ത് കാര്യങ്ങൾക്കൊക്കെ വളരെ നല്ല രീതിയിലാണ്, ഒരുപാട് നല്ല രീതിയിലുള്ള പ്രോട്ടീൻസ് സമ്പുഷ്ടമായിട്ടുള്ളതാണ് ഈ നുറുക്ക് ഗോതമ്പ്. ഇതിന് കിലോ വരുന്നത് വെറും 35 രൂപ മാത്രമാണ് ഇതിന് ഒരു കിലോന് വരുന്നത്. ഇതെല്ലാം കൂടെ നമ്മൾ മിക്സ് ചെയ്ത് ഇത് മാത്രം കൊടുക്കണമെന്നില്ല, നമ്മളെല്ലാം കൂടെ ഇത് കുറേശ്ശെ നമ്മളെ ഫീഡിൽ ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതനുസരിച്ച് ബേഡുകൾ നല്ല ഉഷാറായിട്ട് വരും. നല്ല രീതിയിലുള്ള പ്രത്യുൽപാദന ശേഷി കൂടും, അവരുടെ ഫെർട്ടിലിറ്റി പ്രോബ്ലംസ് എല്ലാം പരിഹരിക്കപ്പെടും. പിന്നെ നല്ല രീതിയിൽ നമുക്ക് കുട്ടികളെ ഇറക്കാൻ കഴിയും. അതായത് പാരൻസിനൊക്കെ ഇത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ കുട്ടികളെ ഉൽപ്പാദിപ്പിച്ച് അവർക്ക് നല്ല രീതിയിൽ ക്രോപ്പ് മിൽക്ക് പ്രൊഡ്യൂസ് ചെയ്യാനും ഒക്കെ ഈ നുറുക്ക് ചോളം കൊണ്ട് നമുക്ക് സാധിക്കും. പിന്നെ പറയാനുള്ളത് ഒരു നാലാമത്തെ ഐറ്റം ചോളം, അതായത് മണിച്ചോളം, വെള്ളച്ചോളം, അങ്ങനെ രണ്ട് തരത്തിലുണ്ട്. ഇതിൻ്റെ തന്നെ വേറൊരു ഐറ്റം കൂടെ ഉണ്ട്, പിന്നെ ചുവപ്പ് കളറിലുള്ള ഒരു ചോളം കൂടെ ഉണ്ട്, ഈ മണിച്ചോളം തന്നെ. അത് കുറച്ചുകൂടെ കോസ്റ്റ്ലിയാണ്, കുറച്ചുകൂടെ റേറ്റ് കൂടും. ഇതിന് കിലോക്ക് 30 രൂപയാണ് വരുന്നത്. ഇതും പക്ഷികൾക്ക് നല്ല ഇഷ്ടത്തോടെ കഴിക്കും. പക്ഷേ നിങ്ങൾ ഇതുവരെ നിങ്ങളെ ബേഡുകൾക്ക് ഈ സംഭവങ്ങളൊന്നും കൊടുത്തിട്ടില്ലെങ്കിൽ, വെറും ഗോതമ്പ് കൊടുത്തിട്ടാണ് വളർത്തിയിട്ടില്ലെങ്കിൽ പെട്ടെന്ന് ഇതെല്ലാം കൊടുക്കുമ്പോൾ അവർ കഴിച്ചോളണമെന്നില്ല. പക്ഷേ മെല്ലെ മെല്ലെ ഗ്രാജുവലായിട്ട് അവർ കുറേശ്ശെ കുറേശ്ശെ കഴിച്ച് അവരിത് ഇഷ്ടപ്പെട്ടു തുടങ്ങും. ഇഷ്ടപ്പെട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ അവർ നന്നായിട്ട് അത് കഴിക്കും. പിന്നെ നിങ്ങളെ bird ഹെൽത്തി സ്ട്രോങ്ങിലായിട്ട് വളരും. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത്, നമ്മൾ ഫാൻസി പ്രാവുകൾക്ക് നമ്മൾ എപ്പോഴും ഈ മിക്സ്ഡ് ആയിട്ടുള്ള ഫീഡ് കൊടുക്കണം. കാരണം വെറും ഗോതമ്പ് കൊടുത്തിട്ട് ഒരിക്കലും വളർത്തരുത്. എന്നോടും പലരും വിളിച്ചു വെച്ചിട്ട് എൻ്റെ bird എഗ്ഗ് ചെയ്യുന്നില്ല, 10 കള്ളിയായി, അല്ലെങ്കിൽ എണ്ണ ചേരുന്നില്ല, അല്ലെങ്കിൽ മുട്ടയിടുന്നില്ല, അങ്ങനെ പല രീതിയിലുള്ള കംപ്ലയിൻസ് പറയുന്നുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ നമ്മളെ ബേഡുകൾക്ക് അതിൻ്റേതായ രീതിയിൽ നല്ല ഫീഡും കാര്യങ്ങളും കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അതിൻ്റെ ഒരു റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
ഹായ്. അപ്പോൾ ഈ ഫുഡിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ജസ്റ്റ് ഇങ്ങനെ റിലാക്സ് ആയിട്ട് കിടക്കുകയാണ്. കിടന്നിട്ട് പറയുമ്പോൾ നല്ലൊരു ഇതുണ്ട്, ഒരു ഇപ്പം നല്ല ഒരു ഈവനിങ് ടൈമാണ്. എൻ്റെ ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കാടും മലകളും ഒക്കെ ഉള്ള ഒരു പ്രകൃതി സുന്ദരമായിട്ടുള്ള ഒരു സ്ഥലമാണ്. ഞാൻ ഒരു ടൗൺ ഏരിയയിലൊന്നുമല്ല, ഒരു നാട്ടിൻപുറത്തുകാരനാണ്. അപ്പോൾ അത് പറയാൻ കാരണം ഞാനിങ്ങനെ കിടക്കുമ്പോൾ കാണുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ തോന്നും, അതിനുവേണ്ടി ഞാൻ പറയാണ്. പിന്നെ അപ്പോൾ ഇത്രയും ഫീഡുകൾ, ഈ 4 ഐറ്റം ഫീഡെങ്കിലും നിങ്ങളുടെ ബേർഡുകൾക്ക് നിങ്ങൾ നിർബന്ധമായി കൊടുക്കുക. കാരണം നമ്മുടെ അരുമ പക്ഷികളാണ്, നമ്മളവരെ അത്രയും സ്നേഹിക്കുന്നുണ്ട്. അപ്പം നമ്മളവർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യാം. കാരണം ഇതിനെ നമ്മൾ സ്നേഹിച്ചു കഴിഞ്ഞാൽ ഇതിന് നമുക്ക് പ്രതിഫലം എന്തായാലും കിട്ടിയിരിക്കും. കാരണം ഒരു മിനിമം ഒരു മയിൽപ്രാവ് അല്ലെങ്കിൽ ഒരു മുഗി അല്ലെങ്കിൽ ഏറ്റവും ചിലവ് കുറഞ്ഞ ഹിപ്പി, ഇതൊക്കെ ഒരു 1500 രൂപ 1000 അത്രയും നമ്മളിതിന് മുടക്കുന്നുള്ളൂ ഇതിന് വേണ്ടിയിട്ട്. ഇത് നമ്മൾ കുറച്ച് ദിവസം വളർത്തുമ്പോഴേക്ക് ഇതിന് ചിക്സ് ഇറങ്ങുകയാണ്. ചിക്സ് ഇറങ്ങിക്കഴിഞ്ഞാൽ മിനിമം 1000 രൂപ 1200 രൂപയ്ക്ക് നമുക്കിത് സെയിലായി പോകും. അപ്പോൾ ഏറ്റവും ഇന്നത്തെ പെറ്റ്സ് വിപണിയിൽ നല്ല മാർക്കറ്റുള്ള ഒരു സംഭവത്തിലാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇതിലേക്ക് കടന്നു വരാം. ഈ ഒരു മേഖല അതിവിശാലമാണ്. വളരെ പ്രഗത്ഭരായ പല ആളുകളും ഇതിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമുള്ള സാങ്കേതികമായിട്ടുള്ള ഇതുകളോ ഇത് വേണമെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. എൻ്റെ വാട്സപ്പ് നമ്പർ ഞാനിതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും മാക്സിമം വാട്സപ്പിൽ ബന്ധപ്പെടാൻ ശ്രമിക്കുക. പിന്നെ നമ്മൾ ഇത് കൊടുക്കുന്നതോടെ തന്നെ നമ്മൾ ഗ്രിറ്റ് എല്ലാ പ്രാവുകൾക്കും കൊടുക്കാൻ ശ്രമിക്കുക. കാരണം ഗ്രിറ്റിൽ ഒരുപാട്, കാരണം നമ്മൾ ഫാൻസി പ്രാവുകളെ പുറത്തു വിടാതെ ആ കേജിനുള്ളിൽ തന്നെ ഇട്ട് വളർത്തുകയാണ്. അപ്പോൾ അത് കാരണം അവർക്ക് വേണ്ട പല സംഭവങ്ങളും അവർക്ക് കിട്ടുന്നില്ല. സാധാരണ ഒരു നാടൻ പ്രാവാണെങ്കിൽ അവരെല്ലാ ആ സ്ഥലത്തുകൂടെയും പറന്ന് നടന്ന് കല്ല് മണ്ണ് പ്രകൃതിയിൽ നിന്നുള്ള പലതും അവർ കൊത്തിയെടുത്ത് അവരുടെ ശരീരത്തിലേക്ക് ആവാഹിക്കും. ഇപ്പോൾ നമ്മളൊരു കേജിനുള്ളിൽ തുറന്നു വിടാതെ വളർത്തുമ്പോൾ അവർക്കതൊന്നും കിട്ടാൻ പോകുന്നില്ല. അപ്പോൾ അത് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഗ്രിറ്റ് ഒരു 7-8 സംഭവങ്ങൾ അടങ്ങിയിട്ടുള്ള ഗ്രിറ്റ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഗ്രിറ്റ് നിങ്ങൾക്ക് സ്വയം ഉണ്ടാക്കാൻ കഴിയില്ലെങ്കിൽ ഗ്രിറ്റ് ഉണ്ടാക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഗ്രിറ്റ് കിട്ടും, ചെറിയൊരു വിലയേ വരുന്നുള്ളൂ. അതും നിങ്ങൾ ബേർഡിന് കൊടുക്കാൻ നോക്കുക. പിന്നെ ഈ പറഞ്ഞ പോലെ ഈ ഫീഡിലുണ്ടാവുന്ന എന്തെങ്കിലും വിഷാംശങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും വൈറ്റമിൻസിൻ്റെ അപര്യാപ്തത, ഇതൊക്കെ പരിഹരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രൊലിയൂ ടോട്ടൽ അങ്ങനെയുള്ള സംഭവങ്ങൾ ഞാൻ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതിന് എൻ്റെ മുൻ വീഡിയോകൾ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പ്രൊലിയൂ ടോട്ടലിനെ കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതെല്ലാം കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി പിന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നല്ലൊരു പുതിയൊരു ഇൻഫർമേഷൻ, നല്ലൊരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരും. പിന്നെ നിങ്ങളുടെ വിലയേറിയ സജഷൻസ് എപ്പോഴും എൻ്റെ വീഡിയോയ്ക്ക് താഴെ എഴുതി അറിയിക്കുക. നിങ്ങളുടെ ഓരോ ലൈക്കും സപ്പോർട്ടും ഷെയറും തന്നെയാണ് എൻ്റെ മുന്നോട്ടുള്ള ഈ വീഡിയോ ചെയ്യാനുള്ള പ്രേരണ. ഓക്കെ, അപ്പോൾ ഞാൻ ഇന്നത്തേക്ക് സൈൻ ഔട്ട് ആവുകയാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും thank you.